ഡോക്ടർ ഡെറിക് ആൻഡ്രൂസ് എഴുതിയ ഒരു ചെറിയ സ്റ്റോറിയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ബോംബെ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് എൻ്റെ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യാബ് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഭയങ്കര ട്രാഫിക്കാണ്, എല്ലാവരും ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഞാൻ ഈ കാഴ്ചയൊക്കെ കണ്ട് എൻജോയ് ചെയ്തിങ്ങനെ പോവുകയായിരുന്നു. പെട്ടെന്ന് തിരക്കേറിയ ഒരു സ്ഥലത്തെത്തുകയുണ്ടായി. അതായത് ഒരു ട്രാഫിക്കിൽ കുടുങ്ങിപ്പോയി. റെഡ് സിഗ്നലായി. അത് ഗ്രീനാകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാഴ്ച കാണാനിടയായി. പാവപ്പെട്ട പയ്യൻ, കണ്ടാൽ ഒരു പന്ത്രണ്ട് വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു പാവപ്പെട്ട പയ്യൻ. അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ബ്രെഡ് എടുത്തിട്ട് ഒരു കടി കടിച്ചു. കടിച്ച് രണ്ടാമത് കടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒരു പട്ടി വന്നിട്ട് നോക്കി നിൽക്കുകയാണ്. അവനൊരു മടിയുമില്ലാതെ ആ ബ്രെഡ് ആ പട്ടിക്ക് വേണ്ടി കഴിക്കാനിട്ട് കൊടുത്തു. പട്ടി അത് മണത്ത് നോക്കിയതിന് ശേഷം അത് കഴിക്കാതെ അവിടെ തന്നെ ഇട്ടുപോയി. ആ പയ്യൻ ആ പട്ടി പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ബ്രെഡ് എടുത്ത് തുടച്ച് അത് കഴിച്ചു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമായി. എനിക്കവിടെ ഇറങ്ങി ആ പയ്യനെ അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഗ്രീൻ സിഗ്നലായി വണ്ടിയെടുത്തു. ഞാൻ ആ പയ്യനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരുന്നു. പിന്നീട് ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ ആ പയ്യനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടേയിരുന്നു. എനിക്ക് അവൻ്റെ അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. എനിക്ക് വേണമെങ്കിൽ കാറുടെ സൈഡിൽ ഒതുക്കി അവൻ്റെ അടുത്ത് പോകാമായിരുന്നു. അതും ഞാൻ ചെയ്തില്ല. ഞാനാകെ ചെയ്തത് ആ ചെറുക്കനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. ആലോചിച്ച് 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 ഒരുപാട് സമയം കളഞ്ഞു. ആ പയ്യൻ്റെ കയ്യിൽ ആകെയുണ്ടായിരുന്നത് ഒരു ബ്രെഡ് മാത്രമാണ്. എന്നിട്ടും ഒന്നും ആലോചിക്കാതെ ആ ബ്രെഡ് ആ പട്ടിക്ക് ഇട്ട് കൊടുത്തു. ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ചെറിയ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ഒരു വലിയ പാഠം പഠിച്ചു. അതും ഒന്നും സംസാരിക്കുക പോലും ചെയ്യാതെ സന്തോഷവും സ്നേഹവും ഷെയർ ചെയ്യണമെന്നവൻ പഠിപ്പിച്ചു. ഈ അജ്ഞാതനായ കുട്ടി മാസ്റ്ററിൽ നിന്നും ഇത്രയും വലിയ ലെസൺ പഠിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.